ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് LDC 2011 Thrissur ജില്ലയിലെ ചോദ്യങ്ങളാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലാണ് രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവ്. മൂല്യവർദ്ധിത നികുതി വാറ്റ് ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. മൂല്യവർദ്ധിത നികുതി വാല്യൂ ആഡഡ് ടാക്സ് വാറ്റ് ആദ്യമായിട്ട് നടപ്പിലാക്കിയ രാജ്യം ഫ്രാൻസാണ്. പാത്തുമ്മയുടെ ആട് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. പാത്തുമ്മയുടെ ആട് എഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ഗാർഹിക വൈദ്യുത ഉപയോഗം അളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് കിലോ വാട്ട് അവർ. നമ്മുടെയൊക്കെ വീട്ടിലെ വൈദ്യുതിയുടെ അളവ് അളക്കാൻ ഉപയോഗിക്കുന്നത് കിലോ വാട്ട് അവറാണ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ചെറുതുരുത്തി തൃശ്ശൂരിലാണ്. 2008 ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? അഭിനവ് ബിന്ദ്ര. ആദ്യമായി ഭാരതരത്ന അവാർഡ് ലഭിച്ച വ്യക്തി ആരാണ്? സി രാജഗോപാലാചാരിയാണ് ആദ്യമായി ഭാരതരത്ന അവാർഡ് ലഭിച്ച വ്യക്തി. ഭാരതരത്ന ഏർപ്പെടുത്തിയത് 1954 മുതലാണ് ഏർപ്പെടുത്തിയത്. ആദ്യമായി ഭാരതരത്ന ലഭിച്ച വിദേശി ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഇത് PSC ഒരുപാട് തവണ ചോദിച്ചതാണ്. ആദ്യമായി ഭാരതരത്ന ലഭിച്ച വിദേശി ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. ഭാരതരത്ന ലഭിച്ച ആദ്യ വനിത ഇന്ദിരാഗാന്ധിയാണ്. ഏറ്റവും കൂടുതൽ ഭാരതരത്ന അവാർഡ് പ്രഖ്യാപിച്ച വർഷം 2024. ലോകകപ്പ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ കപിൽ ദേവ്. ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയെന്ന് ചോദിച്ചാൽ അത് സച്ചിൻ തെണ്ടുൽക്കറാണ്. ആധുനിക ധനതത്വശാസ്ത്രത്തിൻ്റെ പിതാവ് ആഡം സ്മിത്താണ്. ആധുനിക ധനതത്വശാസ്ത്രത്തിൻ്റെ പിതാവ് ആഡം സ്മിത്താണ്. ആഡം സ്മിത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് വെൽത്ത് ഓഫ് നേഷൻസ്. വ്യാവസായിക വിപ്ലവവുമായി ബന്ധപ്പെട്ട ലൈസസ്ഫിയർ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആഡം സ്മിത്താണ്. PSCയുടെ ഒരുപാട് പരീക്ഷകളിൽ കാണുന്ന ക്വസ്റ്റ്യനാണ്. ലൈസസ്ഫിയർ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആഡം സ്മിത്താണ്. ബ്രസീലിലെ ആദ്യ വനിതാ പ്രസിഡന്റ് ദിൽമ റൂസഫ്. കേരള സംസ്ഥാനം നിലവിൽ വന്നത് 1956. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊല്ലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് കല്ലട. കല്ലട സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. കല്ലട കൊല്ലം. കേരളത്തിലെ ക്ഷീരകർഷകരുടെ സഹകരണ സ്ഥാപനം ഏതു പേരിൽ അറിയപ്പെടുന്നു? മിൽമ. കേരളത്തിലെ ക്ഷീരകർഷകരുടെ സഹകരണ സ്ഥാപനം അറിയപ്പെടുന്നത് മിൽമ എന്ന പേരിലാണ്. ലോകത്തിലാദ്യമായി തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആരുടെ നേതൃത്വത്തിലായിരുന്നു? EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ആയിരുന്നു.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗിരിവർഗക്കാർ ഉള്ള ജില്ല ഏതാണ്? ഗിരിവർഗക്കാർ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ലയാണ് വയനാട്. ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. ആഗോളതാപനത്തിന് കാരണമാകുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. സോപ്പ് കുമിളയിൽ കാണപ്പെടുന്ന വർണ്ണശബളമായ ദൃശ്യത്തിന് കാരണമായ പ്രതിഭാസം ഇന്റർഫറൻസ്. ഡ്രസ്സ് അലക്കുമ്പോൾ നമ്മൾ കാണാറുണ്ട്, അതിൽ കുമിള വരും, അതിൽ മഴവില്ല് പോലത്തെ നിറങ്ങൾ കാണാൻ പറ്റും. ആ നിറത്തിന് കാരണം ഇന്റർഫറൻസ് എന്ന പ്രതിഭാസമാണ്. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം അന്റാർട്ടിക്ക. ചന്ദ്രയാൻ വിക്ഷേപണ സമയത്ത് ഇന്ത്യൻ സ്പേസ് റിസർച്ച് സെന്ററിൻ്റെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ ജി മാധവൻ നായരാണ്. ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്താണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് സെന്ററിൻ്റെ ISROയുടെ ചെയർമാനായിരുന്നത് ഡോക്ടർ ജി മാധവൻ നായരാണ്. താഴെ തന്നിരിക്കുന്നവയിൽ യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്, സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് O ഗ്രൂപ്പാണ്. അലുമിനിയത്തിൻ്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ്. PSC ഒരുപാട് തവണ ചോദിച്ച ചോദ്യം. അലുമിനിയത്തിൻ്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ്. സ്പേസ് ഷട്ടിൽ കൊളംബിയ തകർന്ന് കൊല്ലപ്പെട്ട ഇന്ത്യൻ വംശജ കൽപ്പന ചൗള. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തിത്തുണി ഉൽപാദന കേന്ദ്രം Mumbai. Human immuno virus HIV ആക്രമിക്കുന്ന ശരീരകോശം ഏതിനെയാണ്? ലിംഫോസൈറ്റുകളെയാണ്. രോഗപ്രതിരോധ ശേഷിയൊക്കെ നൽകുന്നത് ലിംഫോസൈറ്റുകളാണ്. അപ്പോൾ HIV virus ആദ്യം ആക്രമിക്കുന്ന കോശം ലിംഫോസൈറ്റാണ്. ലിംഫോസൈറ്റിനെയാണ് ആദ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നത്. ഏതു നദിയുടെ തീരത്താണ് ഇന്ത്യൻ പൗരാണിക സംസ്കാരം ഉടലെടുത്തത്? സിന്ധു നദീ തീരത്താണ് ഇന്ത്യൻ പൗരാണിക സംസ്കാരം ഉടലെടുത്തത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിച്ച അണക്കെട്ട് ഏതാണ്? ഭക്രാനങ്കൽ അണക്കെട്ടാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിച്ച അണക്കെട്ട്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ മേഖലകൾ രണ്ടെണ്ണമാണ്: കൃഷി, ജലസേചനം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മാതൃക ഹരോൾഡ് ഡോമർ മാതൃകയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് ഡോക്ടർ KN Raj. രാജ്യത്തെ ആദ്യത്തെ സിമന്റ് നിർമ്മാണശാല ആരംഭിച്ചത് എവിടെയാണ്? ചെന്നൈ. രാജ്യത്തെ ആദ്യത്തെ, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ സിമന്റ് നിർമ്മാണശാല ആരംഭിച്ചത് ചെന്നൈയിലാണ്. ചെന്നൈയെക്കുറിച്ചുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഇന്ത്യയിൽ ആദ്യമായി സൈബർ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത്, ഇന്ത്യയിൽ ആദ്യമായി സൈബർ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് ചെന്നൈയിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്. 1986-ൽ ചെന്നൈയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മെറീന ബീച്ച് സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ നെല്ലറ എന്നറിയപ്പെടുന്നത് കുട്ടനാട്.
എന്നാൽ ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ് നമ്മുടെ ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്നത്. ഡൽഹി മെട്രോ പ്രോജക്റ്റ് താഴെ പറയുന്നവയിൽ ഏത് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജപ്പാൻ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിച്ച സ്ഥലം ഏതാണ്? മീററ്റ്. മീററ്റ് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം മെയ് 10-ന് മീററ്റിലാണ് പൊട്ടിപ്പുറപ്പെട്ടത്. 1857 മെയ് 10 മീററ്റ്, ഉത്തർപ്രദേശ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇതാരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലകിൻ്റെ വാക്കുകളാണ്. ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്ന വർഷം 1945. ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന രേഖ ഏതാണ്? റാഡ്ക്ലിഫ് രേഖയാണ്. ഇന്ത്യയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന രേഖയാണ് റാഡ്ക്ലിഫ് ലൈൻ. ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1951 മുതൽ 1952 വരെയാണ് ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം. 1951 മുതൽ 1952 വരെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രി ആരാണ്? രാജ്കുമാരി അമൃത് കൗറാണ്. രാജ്കുമാരി അമൃത് കൗറാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രി. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ഡോക്ടർ BR Ambedkar ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രി ആരാണ്? സർദാർ വല്ലഭായി പട്ടേലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രി. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റു ആണ്. 1953-ലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഫസൽ അലിയാണ്. 1953-ലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലിയാണ്. ഫസൽ അലി കമ്മീഷൻ എന്നും ഇത് അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഓപ്പറേഷൻ ഫ്ലഡ് അല്ലെങ്കിൽ ധവള വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? വർഗീസ് കുര്യനാണ് ഇന്ത്യയിലെ ധവള വിപ്ലവത്തിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരാണ്? ഡി ഉദയകുമാറാണ്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഭൂരഹിതർക്കുള്ള ഗ്രാമീണ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? ആം ആദ്മി ബീമ യോജന. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? Bank of Hindustan. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് നെടുങ്ങാടി ബാങ്കാണ്. സ്ഥാപിച്ചത് അപ്പു നെടുങ്ങാടിയാണ്.
മതേതരത്വം, സോഷ്യലിസം എന്നീ തത്വങ്ങൾ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തി. മതേതരത്വം, സോഷ്യലിസം എന്നീ തത്വങ്ങൾ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയത് എത്രാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 42-ാം ഭരണഘടനാ ഭേദഗതി. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ആമുഖത്തിൽ മതേതരത്വ, സോഷ്യലിസം എന്നീ തത്വങ്ങൾ കൂട്ടിച്ചേർത്തത്. 42-ാം ഭരണഘടനാ ഭേദഗതിയാണ് ഇന്ത്യയിലെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് അറിയപ്പെടുന്നത്. വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം എന്നാണ്? 2005 ഒക്ടോബർ 12-നാണ് വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത്. മനുഷ്യാവകാശ ദിനമായി ലോകമെങ്ങും ആചരിക്കുന്നത് ഡിസംബർ 10-നാണ്. മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 10-നാണ്. 1948 ഡിസംബർ 10-നാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത്. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി കി ജയ് എന്ന വിളികളോടെ അംഗീകരിക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിലെ ഏക വകുപ്പ് ഏതാണ്? അയിത്ത നിർമ്മാർജ്ജനം. 17-ാം വകുപ്പ് അയിത്ത നിർമ്മാർജ്ജനം. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടുകൂടി ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയതാണ് അയിത്ത നിർമ്മാർജ്ജനം, ആർട്ടിക്കിൾ 17. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ അരുൺകുമാർ മിശ്രയാണ്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആദ്യത്തെ സൈബർ ക്രൈം ആരുടെ പേരിലാണ്? Joseph Mary Jacquard. Video ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.